നിലവിൽ ഏറ്റവും വലിയ ചർച്ചാ വിഷയം അഡ്രിയാൻ ലൂണയുടെ പകരക്കാരൻ തന്നെയാണ്. ഇത്തവണ പരിക്ക് പറ്റി സീസൺ നഷ്ടമാകുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞ അഡ്രിയാൻ ലൂണക്ക് പകരക്കാരനെ Kerala Blasters തിരയുകയാണ് എന്നായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം തൊട്ടടുത്ത ദിവസം തന്നെ ഒരു താരത്തിൻ്റെ പേര് ഉയർന്നു വരികയും ചെയ്തു. നിക്കോളാസ് ലൊഡേറയായിരുന്നു ആ ഒരു താരം. എന്നാൽ മൂന്ന് ക്ലബ്ബുകളിൽ മൂന്ന് രാജ്യങ്ങളിൽ നിന്നായി നിക്കോളാസ് ലൊഡേറോയ്ക്ക് ഓഫർ വന്നു എന്നായിരുന്നു റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഡിസിഷന് വേണ്ടിയാണ് ഇപ്പോൾ മൂന്ന് ക്ലബ്ബുകളും മൂന്ന് രാജ്യത്ത് നിന്നുള്ള ക്ലബ്ബുകളും കാത്തിരിക്കുന്നത് എന്നാണ് പിന്നീട് പുറത്തു വന്നിട്ടുണ്ടായിരുന്ന റിപ്പോർട്ടുകൾ. കൂടുതൽ ഇതിലേറ്റവും വലിയ ഓഫർ നൽകിയത് Kerala Blasters ആയിരുന്നുവെന്നും അദ്ദേഹത്തിന് നാഷണലിലേക്ക് ചേക്കേറാൻ താല്പര്യമില്ല എന്നുമായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. മൂന്നാമത്തേത് ഒരു അൺഐഡൻറ്റിഫൈഡ് ക്ലബ്ബാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷവും അതിനിടയിലും പല മാധ്യമങ്ങളിൽ നിന്നായി പല തരത്തിലുള്ള വാർത്തകളായിരുന്നു നിക്കോളാസ് ലൊഡേറോയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. ചില സമയങ്ങളിൽ Nicolas lodeiro Kerala ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താൻ സാധ്യതയില്ല എന്നും നാഷണലിൽ ചേക്കേറാനാണ് സാധ്യത എന്നുമായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നതെങ്കിൽ അതിനുശേഷം അദ്ദേഹം ഇതുവരെ ഡിസിഷൻ ടേക്ക് ചെയ്തിട്ടില്ല, അദ്ദേഹം ഏറ്റവും വലിയ ഓഫറായ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓഫർ സ്വീകരിക്കുകയാണ് എന്നുമായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ മണിക്കൂറിൽ ഇപ്പോൾ പുറത്തു വരുന്നൊരു റിപ്പോർട്ട് നാഷണൽ ഈ ഓഫർ അദ്ദേഹത്തെ സ്വന്തമാക്കാനുള്ള റേസിൽ നിന്നും പിന്താങ്ങി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ Kerala Blasters ഏറ്റവും കൂടുതൽ ഓഫർ നൽകിയ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനാണ് സാധ്യത എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ടായിരുന്നു. എങ്കിൽ ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റിൻ്റെ ഒരു റിപ്പോർട്ട് വീണ്ടും ആരാധകർക്ക് കൺഫ്യൂഷൻ നൽകുകയാണ്. അഡ്രിയാൻ ലൂണക്ക് പകരക്കാരനെ Kerala Blasters ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ സ്വന്തമാക്കുകയില്ല എന്നും അദ്ദേഹം AFC Asia കപ്പിൻ്റെ ഇടവേളയിൽ, അതായത് സൂപ്പർ കപ്പൊക്കെ നടക്കുന്നതിനിടയിൽ അദ്ദേഹം വീണ്ടും തിരിച്ചു വരും, കളത്തിലേക്ക് തിരിച്ചു വരുമെന്നാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് പ്രതീക്ഷിക്കുന്നതെന്നും അതിനാൽ തന്നെ അദ്ദേഹത്തിൻ്റെ പകരക്കാരനെ ഈ സീസണിൽ Kerala Blasters സ്വന്തമാക്കാൻ സാധ്യതയില്ല എന്നുമാണ് ട്രാൻസ്ഫർ മാർക്കറ്റ് പുറത്തുവിടുന്ന റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സത്യത്തിൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഇതിനുള്ള മറുപടി ഒരു പക്ഷേ ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആയാൽ ഉടനെ തന്നെ നമുക്ക് ലഭിച്ചേക്കാം. എന്തായാലും ലൂണയുടെ തിരിച്ചുവരവാണെങ്കിലും പുതിയ വിദേശ താരത്തിന്റെ സൈനിങ് ആണെങ്കിലും ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ കാത്തിരിക്കുന്നത് വമ്പൻ സർപ്രൈസ് ആണെന്നതിൽ യാതൊരു സംശയവുമില്ല.